നമസ്കാരം. കൊച്ചിയിലെ അതിദാരുണമായ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് കേരളം. ജനിച്ച മിനിറ്റുകൾക്കകം കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം ചോരക്കുഞ്ഞിനെ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുകയായിരുന്നു. സംഭവത്തിൽ ദുരൂഹതകൾ ഏറുകയാണ്. കുഞ്ഞിനെ പ്രസവിച്ച പെൺകുട്ടിക്ക് പ്രായം വെറും ഇരുപത്തിയൊന്ന്. പോലീസ് പറയുന്നത് പെൺകുട്ടി പീഡനത്തിന് ഇരയായിരുന്നു എന്ന കാര്യമാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ അതിനു മുൻപ് തന്നെ ആശുപത്രിയിൽ പോകാഞ്ഞതും വൈദ്യചികിത്സ നൽകാഞ്ഞതും എന്തുകൊണ്ട് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമായി ഉയരുകയാണ്. കൊലപാതകം ആസൂത്രണമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. സംഭവത്തിൽ അവിവാഹിതയായ മകളും അമ്മയും പിതാവുമാണ് പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ ഉള്ളത്. ഈ പെൺകുട്ടി പ്രസവിച്ച കുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ സംഭവം കൊച്ചിയിൽ നടന്നതും അത് കേരളം കേട്ടതും. കേട്ടിരിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ക്രൂരതയായിരുന്നു ഇത്. കുഞ്ഞിന്റെ മൃതദേഹം എറിഞ്ഞതെന്ന് കരുതുന്ന സമീപത്തെ അപ്പാർട്ട്മെന്റിലെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിൽ രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവിടെ താമസിക്കുന്ന ബിസിനസ്സുകാരൻ, ഭാര്യ, അവരുടെ മകൾ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ഇപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് വിധേയരാക്കിയിരിക്കുന്നത്. മകൾ ഗർഭിണിയായിരുന്നെന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ലെന്നും അവൾ പ്രസവിച്ച കുട്ടിയെയാണ് എറിഞ്ഞു കൊന്നതെന്നുമാണ് പ്രാഥമിക വിവരം. പ്രസവിച്ച ഉടൻ തന്നെയാണ് കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞതെന്നാണ് കരുതുന്നത്. അത് അമ്മയും അച്ഛനും അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതിൽ തന്നെ ദുരൂഹതകൾ ഏറെയാണ്. ഇത്തരത്തിൽ പ്രസവം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് ഇത്രയും ദൂരത്തിൽ ഒരു കുട്ടിയെ എടുത്തെറിയാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇത്തരത്തിൽ ദുരൂഹതയേറുന്ന ചോദ്യങ്ങൾ ഒരുപാടാണ്. ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടത്തുമ്പോൾ അതിന്റെ പിന്നിൽ ഒരാളിന്റെ സഹായമില്ലാതെ നടക്കില്ല. അതുകൊണ്ട് തന്നെ കേസിൽ മാതാപിതാക്കളുടെ മൊഴികളും നിർണായകമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നേരത്തെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിലുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്കെറിഞ്ഞത് ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്തെടുത്താണ് പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. അതേസമയം ഈ ഫ്ളാറ്റിന്റെ ഉടമസ്ഥനല്ല, വാടകയ്ക്ക് വീടെടുത്തവരാണ് ഇവിടെ താമസിക്കുന്നതെന്നും സൂചനയുണ്ട്. ഒരു പൊതി ഫ്ളാറ്റിന്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇതോടെയാണ് സംശയമുന ഈ അപ്പാർട്ട്മെന്റിലേക്ക് തിരഞ്ഞത്. ഇരുപത്തിയൊന്ന് ഫ്ളാറ്റുകളാണ് ഇതിലുള്ളത്. ഇതിൽ മൂന്നെണ്ണത്തിലാണ് താമസക്കാരില്ലാത്തത്. ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നവരെ കുറിച്ച് ധാരണയില്ലെന്ന് അപ്പാർട്ട്മെന്റിലെ അസോസിയേഷൻ പോലീസിനെ അറിയിച്ചെന്നാണ് വിവരം. ഇന്ന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോര കുഞ്ഞിന്റെ മൃതദേഹം പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിലുള്ള റോഡിൽ കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ ഏഴ് മുപ്പത്തിയേഴിനാണ് കുഞ്ഞിന്റെ മൃതദേഹം താഴേക്ക് എറിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലായി. ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് പൂർത്തിയാക്കി വരികയാണ്. ഡി സി പി കെ സുദർശന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഫ്ളാറ്റിലെ സ്ഥിര താമസക്കാരാണ് ഈ യുവതിയും മാതാപിതാക്കളും എന്നും പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലാണ് യുവതി ഗർഭിണിയാകുന്നതും ഗർഭിണിയായ വിവരം വീട്ടുകാർക്ക് അറിയില്ലായിരുന്നുവെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു പ്രസവം നടന്നത്. അതിന് പിന്നാലെ മുറിയുടെ വാതിലടച്ച് ബാത്റൂമിൽ തന്നെ തുടരുകയായിരുന്നു ഇവർ. മൂന്ന് മണിക്കൂറോളം മുറിയിൽ കഴിച്ചുകൂട്ടി. എട്ട് മണിയോടെ പെട്ടെന്നുണ്ടായ പരിഭ്രമത്തിൽ കുഞ്ഞിനെ താഴേക്ക് എറിയുകയായിരുന്നുവെന്നും യുവതി പോലീസിന് മൊഴി നൽകി. ആമസോൺ പാഴ്സൽ കവറിലെ വിവരങ്ങളാണ് അന്വേഷണത്തിന് നിർണായകമായത്. കവറിലെ ബാർ കോഡ് സ്കാൻ ചെയ്തപ്പോഴാണ് ഫൈവ് സി വൺ ഫ്ളാറ്റിലെ താമസക്കാരിലേക്ക് ഈ അന്വേഷണം എത്തിയത്. പിന്നാലെ ഫ്ളാറ്റിലെ ശുചിമുറിയിൽ രക്തക്കറ കണ്ടെത്തി. തുടർന്ന് യുവതിയെയും മാതാപിതാക്കളെയും ചോദ്യം ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ നടപടികൾ ഉടനെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്.